ട്വന്റി ഫോർ അന്വേഷണം തുടരുന്നു. പാതയിൽ പാളിച്ചയോ? മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ ഭാഗം ഇടിഞ്ഞു താഴുന്ന ദൃശ്യം ട്വന്റി ഫോറിന്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ കാലിനുണ്ടായ അപകടത്തിന്റെ ദൃശ്യമാണ് പുറത്തുവന്നത്. ആദ്യ ദൃശ്യങ്ങൾ കാണാം. കൂരിയാടിന് സമീപ പ്രദേശത്തെ വീടുകളും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ഭീഷണിയിലാണ്. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന കോഴിക്കോട് രണ്ടിടങ്ങളിൽ വിള്ളൽ കണ്ടെത്തി. അതേസമയം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദവും ചൂടുപിടിക്കുകയാണ്. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഭാഗത്ത് നിന്ന് ഇന്നും നമ്മൾ കേട്ടു. മേഘ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു.
സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുടെ പൂർണ്ണമായ ക്രെഡിറ്റ് ഇവരെടുക്കാൻ നോക്കി. അതിന് നാലാം വാർഷികത്തിൽ അതിന് വിള്ളൽ വീണു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. എം പിമാരുൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എ- എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിൻ്റെ ഈ ഈ റോഡിൻ്റെ കാര്യത്തിലും. അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വീണത്. അപ്പോൾ റീല് അതിൻ്റെയാണ് ഈ പൊളിഞ്ഞ് താഴെ വീണതിൻ്റെ റീൽ.
ഈ നാഷണൽ ഹൈവേയുടെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ട. ഇതിൻ്റെ ഡി പി ആർ വരുന്ന ഘട്ടത്തിലോ അലൈൻമെൻറ്റ് വരുന്ന ഘട്ടത്തിലോ ഒന്നും ഡിസൈൻ ഉണ്ടാക്കിയാൽ പോരല്ലോ, ഡിസൈൻ അനുസരിച്ച് വർക്ക് നടക്കണ്ടേ? ആ വർക്ക് നടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ജനങ്ങളുടെയും പണം കൊള്ളയടിക്കുകയാണ് മേഘ കൺസ്ട്രക്ഷൻ. അതുകൊണ്ട് അടിയന്തരമായി മന്ത്രി ഇതിനകത്ത് ഇടപെടണം, അന്വേഷണം നടത്തണം. ഉദ്യോഗസ്ഥന്മാർ അഴിമതിക്ക് കൂട്ടുനിന്നെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യണം. അതുപോലെ തന്നെ മേഘ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ള ഈ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തണം.
സമീർ ബിൻ കരീം കൂരിയാട് നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കും. അതുപോലെ സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്നുള്ള വിശദാംശങ്ങൾ പറയും. അതുപോലെ തിരുവനന്തപുരത്ത് ആർ ശ്രീജിത്ത് കൂടിയുണ്ട്. ഇതിന്റെ രാഷ്ട്രീയ വിശകലനം. ഇതൊരു വലിയ രാഷ്ട്രീയ ചർച്ചയായി ചൂടുപിടിക്കുന്നതിനിടയിൽ ആർ ശ്രീജിത്ത് അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആദ്യം സമീർ ബിൻ കരീമിലേക്കാണ്. സമീർ, ഇപ്പോഴും കൂരിയാടെ ഈ ദേശീയപാത തകർന്നു വീണയിടത്തെ ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല. അവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു എന്നുള്ള പ്രശ്നമൊക്കെ അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. അതിൽ തന്നെ പലതരത്തിലുള്ള പരാതികളാണ്. ഈ ശാസ്ത്രീയമായ നിർമ്മാണമായിക്കോട്ടെ, മണ്ണ് പരിശോധന നടത്തിയില്ല, അതുപോലെ ഈ അശാസ്ത്രീയമായ ഓവുചാലിൻ്റെ നിർമ്മാണം, അത് വീടുകളിലേക്ക് വെള്ളമെത്തിക്കുന്നു. ഇന്നും അവിടെയുള്ളവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. എന്താണ് അവർ പറയുന്നത്? ഒരു പ്രതീക്ഷയോടുകൂടിയാണോ അവർ കാര്യങ്ങളെ കാണുന്നത്? ഈ പ്രശ്നത്തിനൊക്കെ പരിഹാരമുണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടിയാണോ സമീർ?
റിജിത്ത്, ഈ പ്രശ്നങ്ങളിൽ പ്രതി പരിഹാരമുണ്ടാകുമെന്നുള്ള വാക്കുകളിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്നുള്ള എന്നതിലപ്പുറം ഇവർക്ക് മറ്റു ഇടപെടൽ ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രതീക്ഷ ഇവർക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഇന്നിപ്പോൾ നമ്മൾ കണ്ടത് ഈ കൂരിയാടിന് സമീപം താമസിക്കുന്ന ഷെരീഫ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടുമുറ്റത്തേക്ക് ചെളിവെള്ളം എല്ലാം തന്നെ ഈ ഈ ദേശീയപാതയിൽ നിന്നും ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. ഈ അശാസ്ത്രീയമായ രീതിയിൽ ഡ്രൈനേജ് നിർമ്മിച്ചതാണ് ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ കാരണമെന്നും ഈ ഷെരീഫ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും ഇവരുടെ വീടിനോട് ചേർന്നാണ്, വളരെ ഉയരത്തിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലൂടെയുള്ള എല്ലാ വെള്ളവും എല്ലാം ഈ ഈ ഡ്രൈനേജിലൂടെ ഒഴുകി കറക്റ്റായി ഇവരുടെ വീട്ടുമുറ്റത്തേക്കാണ് എത്തുന്നത്. ഇവരുടെ പുറത്ത് വീടിന് പുറത്തുള്ള അടുപ്പിലേക്കടക്കം വെള്ളം എത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതാണ് ഈ ഷെരീഫ പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ദേശീയപാതയിൽ രാത്രിയുടെ മറവിലൊക്കെ തന്നെ പലരും ഈ മാലിന്യമെല്ലാം തന്നെ തള്ളുന്ന ഒരു ഘട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്. ആ മാലിന്യമൊക്കെ തന്നെ ഒഴുകിയെത്തുന്നത് ഇവരുടെ വീട്ടിലേക്കാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ നിരവധി ഇടങ്ങളിൽ പരാതിയുമായി പോയെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഒരു നടപടിയും വിഷയത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഈ കൂരിയാട് റോഡ് കൂടി ഇടിഞ്ഞ് അപകടമുണ്ടായ ഒരു സാഹചര്യത്തിൽ ഇവർ വലിയ ആശങ്കയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഇന്ന് കൂരിയാട് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി തരുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് ട്വന്റി ഫോറിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപകടമുണ്ടായത് തൊട്ട് അടുത്ത നിമിഷം ഈ സമീപത്തെ ക്ലിനിക്കിലെ ഡോക്ടർ പകർത്തിയ ദൃശ്യമാണ് പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി കാണുന്നുണ്ട് ഈ സമീപത്തെ കാറിന് മുകളിലേക്ക് ഈ ഈ കല്ലും മണ്ണുമെല്ലാം തന്നെ പൊളിഞ്ഞു വീഴുന്നതും കാറിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി ഭയാശങ്കയോട് കൂടി അലറി വിളിക്കുന്നതുമൊക്കെ തന്നെ ആ ദൃശ്യങ്ങളിൽ വളരെ പ്രകടമാണ്. എത്രത്തോളമാണ് ഈ അപകടത്തിന്റെ വ്യാപ്തിയെന്നും ആ കാറിലുണ്ടായിരുന്നവർ അനുഭവിച്ചത് എത്രത്തോളം വലിയ മാനസിക പ്രയാസമാണെന്നുമൊക്കെ ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഈ കൂരിയാട് ഈ പാലം എന്നതിലപ്പുറം മറ്റൊരു പരിഹാര മാർഗം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഈ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും നാട്ടുകാരുടെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ദേശീയപാത അതോറിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കേന്ദ്ര സർക്കാർ ഈ കെ എൻ ആർ സിയെ ഡീബാർ ചെയ്തെങ്കിലും മറ്റുള്ള നടപടി ആവശ്യങ്ങൾ കൂടി നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. റിജിത്ത്.